നമസ്കാരം, Janayugom online entertainment and sports news ഇലേക്ക് സ്വാഗതം. റിലീസിന് മുൻപ് തന്നെ വാർത്തകളിൽ ഇടം പിടിച്ച തെലുങ്ക് ചിത്രമാണ് kannappa. വമ്പൻ താരനിരയിൽ പുറത്തിറങ്ങുന്ന ചിത്രത്തിൽ പ്രഭാസ്, മോഹൻലാൽ, അക്ഷയ് കുമാർ, കാജൽ അഗർവാൾ എന്നിവരും അതിഥി വേഷങ്ങളിൽ എത്തുന്നുണ്ട്. വിഷ്ണു മഞ്ചു നായകനാകുന്ന kannappa ജൂൺ ഇരുപത്തിയേഴിന് തിയേറ്ററുകളിൽ എത്തുന്നത്. ഇപ്പോഴിതാ തെലുങ്ക്, ഹിന്ദി, തമിഴ്, കന്നഡ, മലയാളം എന്നീ ഭാഷകളിൽ ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറക്കിയിരിക്കുകയാണ് നിർമ്മാതാക്കൾ. രണ്ട് മിനിറ്റും അൻപത്തിനാല് സെക്കൻഡുമാണ് ട്രെയിലറിന്റെ ദൈർഘ്യം. ഭക്തിക്കൊപ്പം ആക്ഷൻ സീക്വൻസുകളും ഫാന്റസിയും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. കൊച്ചിയിലായിരുന്നു സിനിമയുടെ ട്രെയിലർ ലോഞ്ച്. മോഹൻലാലും പ്രസ് മീറ്റിൽ പങ്കെടുത്തിരുന്നു. ചിത്രത്തിന്റെ കേരളത്തിലെ വിതരണം നിർവഹിക്കുന്നത് ആശീർവാദ് സിനിമാസ് ആണ്. A V A entertainment, twenty four frames factory എന്നീ ബാനറുകളിൽ ഡോക്ടർ മോഹൻ ബാബു നിർമ്മിച്ച് മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്യുന്ന പാൻ ഇന്ത്യൻ ചിത്രം കൂടിയാണ് kannappa. മുകേഷ് കുമാർ സിംഗ്, വിഷ്ണു മഞ്ചു, മോഹൻ ബാബു എന്നിവർ ചേർന്നാണ് സംഭാഷണം ഒരുക്കിയിരിക്കുന്നത്. ബോളിവുഡ് സംവിധായകനും നിർമ്മാതാവുമായ മുകേഷ് കുമാർ സിംഗിന്റെ തെലുങ്കിലെ അരങ്ങേറ്റ ചിത്രം കൂടിയാണ് kannappa. കഴിഞ്ഞ മാസം ടീസർ പുറത്തുവിട്ടപ്പോൾ തന്നെ ചിത്രത്തിനെതിരെ ധാരാളം ട്രോളുകളും ഉയർന്നിരുന്നു. എന്നാൽ ട്രെയിലറിൽ പ്രതീക്ഷയുണ്ടെന്ന് വേണം കരുതാനെന്നാണ് ആരാധകർ പറയുന്നത്. തെന്നിന്ത്യയിൽ ഒട്ടാകെ ആരാധകരുള്ള താരമായ വിജയ് സേതുപതിയുടെ പുതിയ ചിത്രം ബോക്സ് ഓഫീസിൽ ദുരന്തമായി മാറിയ കാഴ്ചയാണ് ഇക്കഴിഞ്ഞ മാസം കണ്ടത്. ചിത്രം റിലീസായതിന് പിന്നാലെ ആരോരും അറിയാതെ ഒ ടി ടിയിലും എത്തിക്കഴിഞ്ഞു. മഹാരാജ നയൻറ്റി സിക്സ് അടക്കമുള്ള സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ വിജയ് സേതുപതിയുടെ ഹിറ്റ് ചാർട്ടിൽ ഉണ്ടെങ്കിലും മെയ് ഇരുപത്തിമൂന്നിന് റിലീസായ എയ്സ് എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അറുമുഖകുമാർ രചനയും സംവിധാനവും നിർമ്മാണവും നിർവഹിച്ചിരിക്കുന്ന എയ്സ് റൊമാൻറ്റിക് ക്രൈം കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം കൂടിയായിരുന്നു. ബോൾഡ് കണ്ണൻ എന്ന വിജയ് സേതുപതി അവതരിപ്പിക്കുന്ന കഥാപാത്രവും അയാൾക്ക് ചുറ്റും സംഭവിക്കുന്ന ക്രൈമും കോമഡിയും നിറഞ്ഞ സംഭവങ്ങളുമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. പ്രൈം വീഡിയോസിലാണ് ചിത്രം ഇപ്പോൾ സ്ട്രീമിംഗ് ചെയ്യുന്നത്. തുടക്കത്തിൽ ഏകദേശം ഒരു കോടി രൂപയോളം നേടിയ സിനിമയ്ക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ കളക്ഷൻ വർദ്ധിപ്പിക്കാനായില്ലെന്നാണ് പറയുന്നത്. മോശം പ്രതികരണങ്ങളും പ്രൊമോഷന്റെ കുറവും തന്നെയാണ് സിനിമയുടെ പ്രകടനത്തെ ഏറെ സാരമായി ബാധിച്ചതെന്ന് വേണം പറയാൻ. ഇരുപത് കോടിക്ക് മുകളിൽ ബജറ്റിൽ ഒരുക്കിയ ചിത്രം തിയേറ്ററിൽ നിന്ന് ഒൻപത് കോടി നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ് നേടിയത്. രുക്മിണി വസന്ത് നായികയാവുന്ന ചിത്രത്തിൽ യോഗി ബാബു, ബി എസ് അവിനാഷ്, ബബ്ലു പൃഥ്വിരാജ്, ദിവ്യ പിള്ള, രമേശ് തിലക് തുടങ്ങിയവരാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഫിഫ ക്ലബ് ലോകകപ്പിന് കിക്ക് ഓഫ് വിസിൽ മുഴങ്ങിക്കഴിഞ്ഞു. ഇന്ന് പുലർച്ചെ അഞ്ച് മുപ്പതിന് നടന്ന ഉദ്ഘാടന മത്സരത്തിൽ ആഫ്രിക്കൻ ചാമ്പ്യന്മാരായ ഈജിപ്തിലെ അൽ അഹ്ലി എഫ് സിയും ആതിഥേയരായ ഇന്റർ മയാമിയും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. മത്സരത്തിൽ ഇരു ടീമുകളും ഗോളുകളടിക്കാതെ സമനില പാലിച്ചുവെങ്കിലും കളിയുടെ ആദ്യ പകുതിയിൽ മെസ്സിയും സംഘവും ചിത്രത്തിലേ ഇല്ലായിരുന്നു. എന്നാൽ അൽ അഹ്ലി മികച്ച പ്രകടനം പുറത്തെടുത്ത കാഴ്ചയാണ് കണ്ടത്. ഇന്റർ മിയാമിക്കായി ഗോൾ കീപ്പർ ഓസ്കർ ഉസ്താരി നടത്തിയ പെനാൽറ്റിയിൽ ഉൾപ്പെടെയുള്ള മിന്നും സേവുകളാണ് ഗോൾ വീഴാതെ മയാമിയെ കാത്തത്. എന്നാൽ കളിയുടെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ മാറിമറിയുകയായിരുന്നു. ഇന്റർ മയാമി നടത്തിയ ആക്രമണങ്ങളെ Al Ahli goal keeper Mohamed Al Shenawy തടഞ്ഞു നിർത്തുന്നു. കളിയുടെ അവസാന നിമിഷത്തിൽ ബോക്സിന് പുറത്തുനിന്ന് മെസ്സി എടുത്ത ഗോളെന്നുറച്ച ഷോട്ട് ഷനായി തട്ടി അകറ്റി. Inter Miami goal keeper Oscar ഉസ്താരിയാണ് കളിയിലെ താരം. യൂറോപ്പിൽ നിന്നും പന്ത്രണ്ട്, ആഫ്രിക്കയും ഏഷ്യയും നാല് വീതം, തെക്കേ അമേരിക്കയിൽ നിന്ന് ആറ്, വടക്കേ മധ്യ അമേരിക്കയിൽ നിന്ന് അഞ്ച്. ഫൈനൽ ജൂലൈ പതിമൂന്നിൽ നടക്കും. ഇംഗ്ലീഷ് വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയാണ് നിലവിലെ ജേതാക്കൾ. ഈ വർഷത്തെ ഇലക്ട്രോണിക് സ്പോർട്സ് വേൾഡ് കപ്പിന്റെ ആഗോള അംബാസഡറായി ലോക ഫുട്ബോൾ താരവും അൽ നസർ ക്ലബ് ക്യാപ്റ്റനുമായ ക്രിസ്ത്യാനോ റൊണാൾഡോയെ തെരഞ്ഞെടുത്തതായി E sports world cup foundation അറിയിച്ചു. ജൂലൈ ഏഴ് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ റിയാദിലാണ് E sports world cup tournament നടക്കുക. റൊണാൾഡോയുടെ വരവ് ടൂർണമെന്റിന് വലിയ ഉത്തേജനമാണെന്നും ഇ സ്പോർട്സ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ടൂർണമെന്റ് ആയിരിക്കുമെന്നും ഫൗണ്ടേഷൻ പറഞ്ഞു. ഔദ്യോഗിക അംബാസഡർ എന്ന നിലയിൽ റൊണാൾഡോ ടൂർണമെന്റിന്റെ ആഗോള മാധ്യമ പ്രചാരണത്തിന് നേതൃത്വം നൽകുകയും റിയാദിലെ ബോളിവാർഡ് സിറ്റിയിൽ നടക്കുന്ന നിരവധി പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്യും. ഈ മത്സരത്തിലെ ഇരുപത്തിയഞ്ച് പ്രധാന ടൂർണമെന്റുകളിൽ ഒന്നായ Fatal Fury City of the Wolves എന്ന ഗെയിമിൽ അദ്ദേഹം ഒരു വെർച്വൽ കഥാപാത്രമായും പ്രത്യക്ഷപ്പെടുമെന്നും ഫൗണ്ടേഷൻ വ്യക്തമാക്കി. സിനിമാ കായിക ലോകത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom online entertainment and സ്പോർട്സിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ നമസ്കാരം.